ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയുടെ പല മേഖലകളും അതിശക്തമായിട്ടുള്ള മഴയിൽ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വെള്ളം ഒരു ഒന്നര മണിക്കൂർ മഴ നിന്ന് പെയ്തപ്പോൾ റോഡുകൾ പൂർണ്ണമായിട്ടും തോടായി മാറിയിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ആറ് പോലെ, പെരിയാറ് പോലെയൊക്കെ ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുവാൻ സാധിക്കത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ചാല മാർക്കറ്റിന്റെ ഭാഗങ്ങളിലെല്ലാം തന്നെ വളരെ ശക്തമായിട്ടുള്ള മഴയിൽ വെള്ളം പൂർണ്ണമായിട്ടും ഒഴുകിപ്പോകാൻ സാധിക്കാതെ ശക്തമായിട്ടുള്ള വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഉരുൾപൊട്ടലൊക്കെ തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലകളിൽ കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നും അതുകൊണ്ട് അപകടങ്ങൾ വരാതിരിക്കാൻ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഇപ്പോൾ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പല മേഖലകളിലും വെള്ളക്കെട്ട് രൂക്ഷമായി എന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ തന്നെ സാധിക്കാത്ത സാഹചര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയുടെ ചില മേഖലകൾ വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ വെള്ളത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കൂടാതെ ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടിരുന്നതാണ് തിരുവനന്തപുരം ജില്ലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞെങ്കിൽ പോലും വളരെ പെട്ടെന്ന് ഒരു ചെറിയ മഴയിൽ പോലും പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമുണ്ടായി. നിലവിലും ആ ഒരു അവസ്ഥയ്ക്ക് യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങൾ ഉള്ളതായിട്ട് നമ്മൾ കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുവാൻ സാധിക്കും, ജനങ്ങൾ വെള്ളത്തിലൂടെയാണ് നടക്കുന്നത്. അവരുടെ മുട്ടിന് മുകളിൽ അല്ലെങ്കിൽ അരയ്ക്കൊപ്പമൊക്കെ വെള്ളമുള്ള ഒരു സാഹചര്യമാണ്. പലർക്കും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കത്തില്ലാത്ത അവസ്ഥയും മറ്റ് സാധനങ്ങൾ വീടുകളിലേക്ക് വേണ്ട ഭക്ഷ്യസാധനങ്ങൾ പോലും വാങ്ങിക്കാൻ പോകാൻ പറ്റത്തില്ലാത്ത രീതിയിൽ വെള്ളം ഒരു ഒന്നര മണിക്കൂർ മഴ പെയ്തപ്പോഴേക്കും വെള്ളം എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിക്ക അറിയിപ്പാണിത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ, മഴക്കാലമാണ് ഇപ്പോൾ, കാലവർഷ മഴയല്ല പെയ്യുന്നത്, പ്രത്യേകിച്ച് വേനൽ മഴയാണ് പെയ്യുന്നത്. അതിനിടയിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് പല ജില്ലകളിലും. അപ്പോൾ ഇത്രയും ശക്തമായിട്ടുള്ള മഴയാണ് എങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ വേനൽ മഴ കഴിഞ്ഞ് കാലവർഷത്തിലേക്ക് കടക്കുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. പലയിടങ്ങളിലും ഡാമുകളൊക്കെ തുറക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും ഡാമുകളൊക്കെ പെട്ടെന്ന് നിറയുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. പ്രത്യേക അറിയിപ്പുകളാണ്. പരമാവധി മഴവെള്ളച്ചാട്ടത്തിൽ വെള്ളച്ചാട്ടത്തിലുമൊക്കെ ചാടാതൊക്കെ ഇരിക്കാനുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. നദികളിലൊക്കെ ഇറങ്ങാതിരിക്കുക. ഇപ്പോൾ ഇത്രയുമാണ് പറയാനുള്ളത്.